ഒരു കപ്പ് റവ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എണ്ണ പൊരിക്കൊന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു റവ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെക്കാട്ടും കൂടുതൽ എടുക്കാം കേട്ടോ. ആൾക്കനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ബാക്കിയുള്ള സാധനത്തിന്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഏത് ടൈപ്പ് റവ ആയാലും കുഴപ്പമില്ല, വറക്കാത്ത റവ ആയാലും കുഴപ്പമില്ല, വറുത്ത റവ ആയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോ ഒക്കെ മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യണേ. ഇതിലേക്ക് ഞാൻ മുങ്ങി നിൽക്കാനുള്ള പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് കുതിർന്ന് കിട്ടണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണേ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം അതൊന്ന് അടിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്, അടിച്ചതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിച്ചിട്ട് നോക്കുക, വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഇത് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെയാണ് നമുക്ക് കിട്ടിയത്. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ് വെള്ളം. ഇനി ഇത് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അടിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ കുറച്ച് ടൈറ്റായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുറച്ചൊന്ന് ലൂസാകാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. നമ്മളിപ്പം ദോശ മാവൊക്കെ ആക്കുന്നില്ലേ, ആ ഒരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. നല്ല എന്താ പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ, എന്നാലാണ് കറക്റ്റ് പാകത്തിനായിട്ട് കിട്ടും. ഞാനൊരു പാന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതേപോലെ വടിച്ചിട്ട് കൊടുക്കുന്ന ഒരു സ്പാച്ചിലല്ലേ, സുഖമായിട്ട് ഇങ്ങനെ കൈകൊണ്ട് വടിക്കുന്ന പോലെ നമുക്ക് കിട്ടും കേട്ടോ. അതിന്റെ തമ്പ് ഭാഗം ഇതേപോലെ റബ്ബർ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് ഇത് ഒന്ന് വറുത്ത് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മധുരം കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് എത്ര മധുരം വേണോ അത്ര ഇട്ട് കൊടുക്കുക. ഞാനിപ്പം കുറച്ച് മധുരമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് എന്താ ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് ചെറിയ തോതിലൊന്ന് കളറൊന്ന് മാറി വരണം കേട്ടോ. ഇപ്പോൾ കളറ് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കുക, ബാക്കിയുള്ള സാധനമൊക്കെ അളവ് കൂട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ മുട്ട എത്ര ചേർക്കുന്നത് അത്രയും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ മുട്ടന്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ വെറും തേങ്ങ വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് നേരം അവിടെ വെച്ചിന് കേട്ടോ. അതുകൊണ്ട് അത് കുറച്ചൊന്ന് കട്ട പോലെ ആയിപ്പോയി കേട്ടോ. അത് കുഴപ്പമില്ല, ഇതിപ്പോൾ മുട്ട ഒഴിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളൂ കേട്ടോ.
ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് എന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ, എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുക. ആ ഒരു നെയ്യ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു മുട്ടയും നല്ലോണം ഒന്ന് വെന്ത് വന്നോട്ടെ കേട്ടോ. 2-3 ഏലക്ക കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഞാൻ ഇതേപോലത്തെ ഒരു കല്ല് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഓരോ തവി മാവ് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ചുറ്റിച്ചെടുക്കാം. നമ്മൾ സാധാരണ ദോശ ചുടുകയല്ലേ, അതുപോലെ തന്നെ നല്ല നൈസാക്കിയിട്ട് തന്നെ പരത്തി കൊടുക്കാം. നല്ല തിന്നാക്കിയിട്ട് പരത്തണം കേട്ടോ, എന്നാലാണ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുക. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടിവാശ ആയതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദോശ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മളിത് തിരിച്ചിട്ടും മറിച്ചിട്ടും എടുക്കുമ്പോഴത്തേക്ക് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇത്രയും മതിയാവും. ഇനി ഇത് അടുത്തതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ ദോശയും നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം. ഇത് എളുപ്പമാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ദോശ മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ട് നല്ല താള് പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ കൈകൊണ്ട് ഇത് പിടിക്കുന്ന സമയത്ത് നല്ലോണം സോഫ്റ്റാണ്. ഇനി നമുക്ക് ഓരോ ദോശ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ കുറേശ്ശെ മാവ് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു പണ്ടല്ലേ അത് ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മടക്കിയെടുക്കാം കേട്ടോ. നമ്മളിത് പൊരിക്കൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓരോന്നും ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ.